ഇന്നൊരു മാലാഖ എന്നെ നരകഗർത്തത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇത് അത്യുഗ്രമായ പീഡനത്തിൻ്റെ സ്ഥലമാണ്. ഇത് അതിവിശാലവും ഭയം തോന്നുന്ന വിധം അഗാധവുമാണ്. അതിവിശാലമാണ്, ഭയം തോന്നുന്ന അഗാധമാണെന്ന് പറഞ്ഞാൽ അതിന് വലിയ വിശാലതയുണ്ട്, അത്ര ഇടുങ്ങിയതൊന്നുമല്ല. നരകം വിശാലമാ, അതുപോലെ അഗാധമാ, ആഴത്തിലാ, അതിനൊരു അവസാനമില്ലാത്ത വിധം താഴോട്ട് അഗാധമായ കുഴിയാണെന്നാ പറയുന്നത്. ഫൗസ്റ്റീനയുടെ ദർശനത്തിൽ മാത്രമല്ല, ഫാത്തിമയിലെ കുട്ടികളും പറയുന്നത് അങ്ങനെയാണ്. മാതാവ് കാണിച്ചു കൊടുത്ത നരകം ആഴമായ അഗ്നിക്കടലാന്നാണ് പറയുന്നത്. അപ്പോൾ ആഴമാണ്, അതുപോലെ വിശാലമാണ്. പിന്നെ പറയാണ് പല തരത്തിലുള്ള പീഡനങ്ങൾ ഞാൻ അവിടെ കണ്ടു. അപ്പൊ അതിവിശാലവും ആഴവുമായ ഭയാനകമായ സ്ഥലം, എന്നാൽ അവിടെ പല തരത്തിലുള്ള പീഡകൾ കാണുകയാണ്. അങ്ങനെ ഏഴ് പീഡകൾ.